എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹമില്ല എന്ന് നിങ്ങൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു 4 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് ശ്രദ്ധയോടെ മടുപ്പില്ലാതെ കേട്ടുകൊടുക്കുക എന്നുള്ളതാണ്. പല ഭാര്യമാരുടെയും വലിയൊരു പരാതി നല്ലൊരു കേൾവിക്കാരനല്ല എൻ്റെ ഭർത്താവ് എന്നുള്ളതാണ്. അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ ഭർത്താവിന് സമയമില്ല. അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അവർക്ക് അത് വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. രണ്ടാമത്, നിങ്ങൾ അവരെ നിരന്തരം പരിഹസിക്കുകയും ഇകഴ്ത്തുകയും ചെയ്യുന്നവരാണോ എങ്കിൽ അത് ഉപേക്ഷിക്കുക. നിരന്തരം നമ്മളൊരാളെ പരിഹസിക്കുമ്പോൾ ഇകഴ്ത്തുമ്പോൾ സ്വാഭാവികമായും അയാൾക്ക് നമ്മളോടുള്ള സ്നേഹം കുറഞ്ഞു വരും. അത് ദേഷ്യമായി വെറുപ്പായി മാറുകയും ചെയ്യും. മൂന്നാമതായിട്ട്, അവർ ചെയ്യുന്ന ചെറിയ ചെറിയ ജോലികളിലൊക്കെ കഴിയുന്ന രീതിയിൽ സഹായിച്ചു കൊടുക്കുക. ഇനി ജോലികളിൽ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കൂടെ ഇരുന്നു കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. കൂടെ ഇരുന്ന് വെറുപ്പിക്കുകയല്ല, സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. വെറുപ്പിക്കുന്നതിലൂടെ അവിടെ കലഹങ്ങൾ ഉണ്ടാകാൻ കാരണമായേക്കും. നാലാമതായിട്ട്, നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നതിന് വേണ്ടി, നേടിയെടുക്കുന്നതിന് വേണ്ടി നാം പരിശ്രമിക്കുന്നു, നമ്മളതിൻ്റെ പിന്നാലെ പോകുന്നു. പലപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ടവർ അവർ വീട്ടിലാണ് ഉണ്ടാവാറുള്ളത്. പക്ഷെ അവരുടെയും സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ പൂവണിയുന്നതിന് വേണ്ടി, അത് സാധിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിച്ചു കൊടുക്കുക. പരസ്പരം മനസ്സിലാക്കി ജീവിക്കുമ്പോൾ നമുക്ക് സന്തോഷകരമായ ജീവിതം നയിക്കാൻ സാധിക്കും.